ഇതിന് തൊട്ടടുത്ത് തന്നെ അവൻ്റെ സ്കൂളും. ഈ സാധനമെല്ലാം പറക്കി വെക്കട്ടെ. ഇനി ഇവിടുന്ന് അൽദി പോണം. അൽദി മിക്ക ഷോപ്പിംഗ് പാൽപ്പൊടിയും പിന്നെ കുറച്ച് കാര്യങ്ങൾ മേടിക്കാനുണ്ട് കൊച്ചിൻ്റെ തന്നെ.
ആ
ആ, അപ്പോൾ അതിന് വേണ്ടി കുറച്ച് മീനൊക്കെ മേടിച്ച് വെക്കാം.
ഇറച്ചി അച്ചാറിട്ട് വെച്ചു.
ഫേവറേറ്റ് ആണ് ബിസ്ക്കറ്റ്.
എന്റെ ഫേവറേറ്റാ, എന്റെ കൂട്ടുകൂടി മമ്മിക്ക് ഇഷ്ടപ്പെട്ട്.
അഞ്ജുവിൻ്റെ ഫേവറേറ്റ്, മമ്മിയുടെ.
Good morning, good morning guys. പുതിയൊരു വ്ളോഗിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. സമയം രാവിലെ 4:30 ആയുള്ളൂ. രാവിലെ എലക്ഷൻ ന്യൂസ് കാണുകയാണ്. ഞാനും മമ്മിയും കൂടെ ചാടി രാവിലെ എഴുന്നേറ്റ് ന്യൂസ് കാണുന്നു. അഞ്ചു കുച്ചൊക്കെ ഉറങ്ങുന്നു. മുള്ളിരാജ് എന്താ ഉണ്ടാക്കിയത്? Full ready. Mummy കാണിക്കരുതെന്ന്, mummy മേക്കപ്പെട്ടില്ലെന്ന്. അജീവല്ലേ വ്ളോഗ് ചെയ്യുക. അങ്ങനെ ന്യൂസ് കാണട്ടെ.
ഞങ്ങൾ വൈകുന്നേരം നാട്ടിൽ പോകാൻ സാധനം മേടിക്കാൻ പോണ്ട് റെഡിയായിരിക്കുന്നു.
ഞാനും കുഞ്ഞിനെയും പോകുന്നില്ല.
നമ്മച്ചതാരിക
ഡാഡി അമ്മയോ മാത്രം പോകുന്നു.
അതിനകത്ത് പിന്നെ റെഡി ആയിരിക്കുന്നു പിന്നെ ഇതിന്.
I don't know, I just want to wear it. My mom told me to wear it. I'm not going.
അപ്പൊ ഞങ്ങൾ പോയി കുറച്ച് സാധനമൊക്കെ മേടിച്ചിട്ട് വരട്ടെ. നാട്ടിൽ പോകാനുള്ള ഫസ്റ്റ് ഷോപ്പിങ്. കുറച്ച് ഷോപ്പ് ചെയ്തായിരുന്നു, എന്നാലും അങ്ങനെ കാര്യമായിട്ട് ഷോപ്പ് ചെയ്തില്ല.
ഷോപ്പ് ചെയ്തെന്ന് പറയാൻ പറ്റത്തില്ല. നമ്മൾ എവിടെയോ പോയപ്പോ എന്തോ കണ്ടു കഴിഞ്ഞപ്പോ ജസ്റ്റ് ഒന്നോ രണ്ടോ സാധനങ്ങൾ വാങ്ങി.
കുറച്ച് സാധനങ്ങൾ മേടിച്ചു. ഇതിപ്പോ നമ്മൾ ലിസ്റ്റൊക്കെ എഴുതിക്കൊണ്ട് പോകുന്നേ.
ലിസ്റ്റ് എവിടെ
ആ ലിസ്റ്റ് അമ്മയുടെ കയ്യില്.
അമ്മ? ലിസ്റ്റ് എവിടെ?
അമ്മ എന്തോ ആലോചിക്കട്ടെ എന്തോ മേടിക്കണ്ടേന്നുള്ളത്.
ആ,
അപ്പം
അങ്ങനെ വലിയ പർച്ചേസിംഗ് ഒന്നുമില്ല.
ചെറുതായിട്ടുള്ള പർച്ചേസിങ്
ചെറുതായിട്ട് അത്യാവശ്യം വേണ്ട കുറച്ച് സാധനങ്ങൾ വാങ്ങാം. പെട്ടെന്ന് പോയിട്ട് വരിക.
പോയി നോക്കാം എന്തൊക്കെ ഉണ്ടോ കിട്ടും എന്നുള്ള സംഭവം.
കാരണം നമുക്ക്
നമ്മൾ സാധാരണ കുറച്ച് സോപ്പ്, ഹീപ്പ് അങ്ങനെയുള്ള കാര്യങ്ങൾ മാത്രം.
വീട്ടിലേക്ക് മാത്രം മീൻസ്.
അതെ,
പിന്നെ കുഞ്ഞുമണിയുടെ കണ്ടിന്യൂസ് നമുക്ക് ഒരുപാട് സമയം പോയി മേടിക്കാൻ പറ്റില്ലല്ലോ.
വേണ്ടിയതില്ല. അപ്പൊ നമ്മൾ ഇവിടുന്ന് കുറെ സാധനങ്ങൾ മേടിച്ചോണ്ട് പോണം അവളുടെ. അതൊക്കെയാണ് മെയിനായിട്ട്.
പിന്നെ അവക്കുള്ള സാധനങ്ങൾ മേടിക്കണം.
അതെ,
പിന്നെ ഇപ്പൊ ഇന്ന് ഇത്തിരി പോയി മേടിക്കുക, അടുത്ത ദിവസം എത്ര, പിന്നെ അതുമല്ല ലീവുള്ളല്ലോ.
ഇല്ല, എനിക്ക് ഇനി 5 ദിവസം ഡ്യൂട്ടി ഉണ്ട് ഇനി ഇത് കഴിഞ്ഞിട്ട്. അതിനിടയ്ക്ക് വളരെ കുറച്ച് ദിവസം മാത്രമേ ഉള്ളൂ. അപ്പം നമ്മൾ നേരത്തെ ഉള്ള സമയത്ത് പോയിട്ട് സാധനം സെറ്റ് ചെയ്ത് ഇനി പെട്ടി പാക്ക് ചെയ്യണം.
ലിസ്റ്റ് ഞാൻ ഫൈൻഡ് ചെയ്തേ.
കുറേ പരിപാടികളില്ലേ.
എല്ലാം ചെയ്യണം.
നമ്മൾ ടെസ്കോയിൽ വന്നേക്കാണ് ഷോപ്പിങ്ങിന്. ഒരു ട്രോളിയൊക്കെ എടുത്ത് ഇതിനകത്ത് ഇങ്ങനെ കയറി പോകണം മേളിലോട്ട്. ആദ്യം എന്തായാലും കുറച്ച് മിഠായി മേടിക്കാം. ബോക്സ് മിഠായി എടുത്തു തന്നാ. ഇവിടെ ക്ലബ് കാർഡ് ഉണ്ടെന്നുണ്ടെങ്കിൽ 5 പൗണ്ട്, അല്ലെങ്കിൽ 6 പൗണ്ട്. അമ്മച്ചിക്ക് അത് വേണോ? നിനക്ക് വേണോന്ന് പറ.
എനിക്ക് അമ്മച്ചിക്ക് വേണം.
2 സ്പ്രേ എടുത്തു. ഇനി നമ്മൾക്ക് കുറച്ച് കുപ്പി എടുക്കണം. അപ്പൊ നമുക്ക് പിന്നെ പതുക്കെ പതുക്കെ കാണിക്കാം. ഷാമ്പു ക്രീം സെക്ഷനിൽ വന്നേക്കാണ്.
മമ്മി വാരിയിട്. മമ്മിക്ക് എന്തും എടുക്കണമെന്ന് അറിയത്തില്ല കേട്ടോ. അങ്ങനെ നമ്മൾ സ്പ്രേ സെക്ഷനിലോട്ട് വന്നിട്ടുണ്ട്. ഐസ്ക്രീം മേടിക്കുകയാണ്. അപ്പോൾ ഡൽഹി വഴിയാണ് പോകുന്നത്. അപ്പോൾ അന്നേരം അവിടെ നല്ല ചൂടാന്ന് പറയുന്നുണ്ട്. കഴിഞ്ഞ ദിവസം നോക്കിയപ്പോൾ 53 ഡിഗ്രി ഒക്കെ കാണിക്കുന്നേ. അപ്പോൾ സൺസ്ക്രീൻ മേടിക്കാം.
കരിഞ്ഞു. നാട്ടിൽ ചെല്ലുമ്പോ കരിഞ്ഞില്ല.
നമുക്ക് നമ്മുടെ തന്നെ കളറ് കരിയാത്ത കളറായതുകൊണ്ട് പിന്നെ കുഴപ്പമില്ല.
ഇവിടെ ഇന്നാള് പോയപ്പോ തന്നെ കരിഞ്ഞു. ഇന്നാള് ദേ സ്കോട്ട്ലാൻഡിൽ പോയിട്ട് വന്നപ്പോഴേ കരിഞ്ഞു.
കൊച്ചിനുള്ള കുപ്പി സെലക്ട് ചെയ്യുക. 3 എണ്ണം 20 പൗണ്ട്.
And look.
ശുങ്കുവിന് ഒരു ക്രാഫ്റ്റ് സാധനം മേടിച്ചു, സ്റ്റിക്ക്. ശുങ്കുവിന് Craft ഒക്കെ ഭയങ്കര ഇഷ്ടമാണ്.
Yellow. I love crafting stars.
ഇത് മേടിച്ചിട്ട് അവള് വെക്കൂ.
അവക്കടെ മാമിന്റെ കാണാണ്ട് പോയി.
ആ, അവള് വെക്കത്തൊന്നുമില്ല, ചുമ്മാ വെക്കാം.
വേറെ മോഡലൊന്നുമില്ല.
ഇതെല്ലാം നമ്മൾ സെറ്റ് ചെയ്ത് വേണം പോകാൻ. വണ്ടി എന്താണെന്ന് അറിഞ്ഞു.
അടുത്ത വണ്ടി എടുക്കണോ?
അടുത്ത വണ്ടി ഇപ്പൊ നാളെ, ബാക്കി നാളെ ഷോപ്പ് ചെയ്യാം. ഇപ്പൊ സമയം 6:30 ആയി.
ഇവിടുത്തെ ഇങ്ങോട്ട് വരുന്ന
ഇതൊക്കെ നമ്മൾ നാട്ടിൽ പോകുമ്പോൾ കൊണ്ടുപോയില്ലെങ്കിൽ ഒരു മിസ്സിങ്ങാ. നിഡോയുടെ കുപ്പി കിട്ടി കേട്ടോ. നെസ്കഫയുടെ ഒരിതെടുത്തു. ബിസ്കോഫിന്റെ, ലോട്ടസിന്റെ ബിസ്കോഫ് മമ്മിക്ക് ഭയങ്കര ഫേവറേറ്റ്, മമ്മിയുടെ ഫേവറേറ്റ് ആണ് ബിസ്ക്കറ്റ്.
ഇത് മമ്മിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടായിരുന്നു. എന്റെ ഫേവറേറ്റാ. എന്റെ കൂട്ടുകൂടി മമ്മിക്ക് ഇഷ്ടപ്പെട്ട്,
അഞ്ജുവിന്റെ ഫേവറേറ്റ് മമ്മിയുടെ കൂടെ, അല്ല, അഞ്ജുവിനോട് കൂടി മമ്മിയുടെ ഫേവറേറ്റ് ആയി.
മമ്മിക്ക് ഭയങ്കര ഇഷ്ടാ.
ഇപ്പൊ
എനിക്കും ഉണ്ടായി.
കറങ്ങിത്തിരിഞ്ഞ് നമ്മൾ കുപ്പിയുടെ അടുത്ത് വന്നിരിക്കുകയാണ്. 2-3 കുപ്പി മേടിച്ചു. ഇവിടെ പിന്നെ കുറച്ച് വെറൈറ്റി കുപ്പികളുണ്ട് കേട്ടോ. ലാസ്റ്റ് ബില്ല് ചെയ്യാൻ വന്ന കേട്ടോ. എല്ലാവരും ഓരോ ട്രോളി കൊണ്ട് പോവാ. മമ്മി വേണ്ട കൊച്ചിനെ കൊണ്ട് പോകുന്നു, അഞ്ചു തോരണം പോന്നു, ഞാൻ താ പോകുന്നു. അങ്ങനെ വമ്പൻ ഷോപ്പിംഗ് കഴിഞ്ഞിരിക്കുകയാണ്.
It goes backwards. So it goes fast and goes.
അങ്ങനെ
നല്ല ശുഭലക്ഷണമല്ല, ശുഭലക്ഷണമാണെന്ന് തോന്നുന്നു. മഴ. ഷോപ്പിംഗ് ഒക്കെ കഴിഞ്ഞ് ഇനി അടുത്തടുത്തോട്ട് പോവാണ്.
ഷോപ്പിംഗ് കഴിഞ്ഞ് മീൻസ് കൊറേ എന്തോ കുറച്ചൊക്കെ മേടിച്ചു.
കുറച്ച് സാധനങ്ങൾ മേടിച്ചു.
ഒത്തിരി ഒന്നും വാരി വലിച്ച് മേടിക്കാനുള്ള,
എല്ലാം കൂടെ ആയതുകൊണ്ട് നമുക്ക് സാമ്പത്തിക മാന്ദ്യം ഉണ്ടല്ലോ.
അതുകൊണ്ട് നമ്മള് കുറച്ചൊക്കെ മേടിച്ചു അത്യാവശ്യം.
കുറച്ച്
എന്നാ നമ്മള് പുറത്തുനിന്ന് ചെല്ലുന്നതല്ലേ, അത്യാവശ്യം വീട്ടിട്ടുള്ള അങ്ങനെ ഇങ്ങനെയൊക്കെ മേടിച്ചു.
വാങ്ങി.
കുഞ്ഞുമണിയുടെ മണിക്കിലുക്കമാണ് കേൾക്കുന്നത്. കുഞ്ഞുമണിക്ക് എവിടെ പോയി കഴിഞ്ഞാലും ഇവിടെ ഒരു കൊരങ്ങന്റെ ഒരു കിലുക്കിയുണ്ട്.
ആൾക്കാർ ഉണ്ടായിരിക്കും ആൾക്കാർ.
ആ ബനാന,
നമ്മൾ ബനാന ബനാന എന്ന് പറഞ്ഞാൽ
ആ ബനാന ബനാന വേണം എവിടെ പോയാലും.
അതില്ലെങ്കിൽ അവർക്ക് ഉറക്കം പറ്റില്ല. ഇനിയിപ്പൊ ഉറങ്ങും.
അതിന്റെ സൗണ്ട് കേട്ട് അവൾ ഉറങ്ങും. പക്ഷെ
ആ,
Mousetrap.
അതൊക്കെ മാറി തുടങ്ങി മതിയേ. മഴ പെയ്യുന്നു, വണ്ടി നിന്നു.
പിന്നെ വണ്ടി നിന്ന് കഴിഞ്ഞാൽ
I want to go into Mousetrap.
ഒരു ജിംനിയുടെ വണ്ടി ഉണ്ടോ? ജിംനി.
അപ്പൊ ഇനിയിപ്പോ ഇപ്പുറത്തെ വേറൊരു കടയിൽ വരെ ഒന്ന് കേറണം. കുഞ്ഞുമണിക്ക് ഒന്ന് രണ്ട് സാധനം വാങ്ങാനുണ്ട്.
മെയിനായിട്ട് പിള്ളേരുടെ കാര്യമാണ് നമ്മൾ വാങ്ങുന്നത്.
ആ നമ്മള് വേറെ ഗൾഫിൽ നിന്നൊക്കെ വരുമ്പോ വാരി വലിച്ച് വാങ്ങുന്ന പോലെ ഇവിടെ പോയി നമുക്ക് വാങ്ങാൻ പറ്റത്തില്ല.
പിന്നെ
അവിടേക്ക് പറയുന്നത് ട്രോളി കൊണ്ട് ചെല്ലുന്നു, പൈസ പോലെ നോക്കാം, നമ്മൾ പെറപറാന്ന് പെറുക്കിയിടുന്നു പോരുന്നു. പക്ഷെ ഇതങ്ങനെയല്ലല്ലോ. ആ ഇവിടെ നമുക്ക് സാമ്പത്തികം അനുവദിക്കുന്നില്ലാന്ന്.
ഓക്കെ ആവും.
അതന്നെ KFC
ഫ്രണ്ടിൽ ഒരു KFC. ഇപ്പൊ നമ്മൾ വീണ്ടും നമ്മുടെ സ്ഥിരം കുട്ടകയായിട്ട് മത്തലാനിലോട്ട് പോവാണ്.
മത്തലാനി പോയി കുഞ്ഞുമണിയുടെ ഒന്ന് രണ്ട് സാധനം വാങ്ങണം. ഇവിടെ തൊട്ടടുത്താ.
He's going to KFC.
നമ്മളെന്താണേലും ഇവിടെ വരെ വന്നല്ലേ, എന്നാ പിന്നെ അതിന് വേണ്ടിട്ട് ഇങ്ങോട്ട് വരണ്ടല്ലോ. അവിടെ ഇങ്ങനെ കയറി 8 മണിക്ക് അടയ്ക്കും. ഇപ്പൊ തന്നെ 7:15 ഓടിപ്പോയി വാങ്ങിയിട്ട് വരണം. ആ നിനക്കാ കുഞ്ഞുമണിയേ.
ബാക്ക്ഗ്രൗണ്ട് കിണുകിണുകിണുകിണുകിണേന്ന് കേൾക്കുന്നുണ്ട്. മത്തലാനി വന്ന് കുഞ്ഞുമണിക്ക് കുറച്ച് ഉടുപ്പെടുത്തോണ്ട് പോവാണ്.
കുഞ്ഞുമണിക്ക് വെസ്റ്റ് ഒരു നൈറ്റ് സൂട്ട് കൊടുത്തു. 6 മാസം വരെയുള്ള 3 to 6 months ഉണ്ട്. നാട്ടിൽ പോവല്ലേ?
അതെ, അതുപോലെ രാജീവിൻ്റെ കുഞ്ഞിന് മേടിക്കണം.
ഇത് പോരെ കുഞ്ഞുമണിക്ക്?
രാജീവിൻ്റെ കുഞ്ഞായിട്ടില്ല, ജൂലൈയിലാവും.
ഇത് മതിയോ? ഇത് മതിയോ? മൂന്നെണ്ണം മതിയോ?
മതി മതി, തൽക്കാലത്തേക്ക് അത് മതി. ബാക്കിയുള്ളതൊക്കെ പിന്നെ നമുക്ക് നാട്ടിൽ ചെന്നിട്ട് അഡ്ജസ്റ്റ് ചെയ്യാം.
അല്ല, ഞാൻ ഇങ്ങനത്തെ ഉടുപ്പിനാ വേണ്ടിട്ട്.
അത് നാട്ടിലുണ്ടെന്ന് തോന്നുന്നു.
അറിയത്തില്ല. മമ്മി പറഞ്ഞു കൊതുകൊക്കെ ഉണ്ടാവും, കുഞ്ഞല്ലേ, ചിലപ്പം പെട്ടെന്ന് കൊതുകടിയൊക്കെ കൊള്ളുമ്പോ.
ഉണ്ട്, നാട്ടിലുണ്ട്. ഞാൻ ആരാണ്ടൊരു കുഞ്ഞിനെ ഇങ്ങനെ കണ്ടായിരുന്നു.
ആണോ?
അപ്പം അടുത്തൊരു ദിവസത്തിലേക്ക് സ്വാഗതം. സ്വാഗതം എന്ന് പറഞ്ഞാൽ ഇന്നലത്തെ ബാക്കിയാണ്. ഷോപ്പിംഗ് നമ്മൾ വീണ്ടും തുടരുകയാണ്. 11:15. ശുങ്കു സ്കൂളിൽ പോയി.
കുഞ്ഞുമണി ഉറങ്ങി.
അങ്ങനെ മമ്മി ഇതായിരിക്കുന്നു. മമ്മി താണ്ടെ മുടി ചീപ്പിക്കൊണ്ടി കുഞ്ഞുമണി ഇതോ കിടക്കുന്നത്. അപ്പൊ ഇവർ രണ്ടുപേരും ഇവിടെ ഇരിക്കുന്നു. ഞങ്ങൾ പോയി കുറച്ച് പെട്ടെന്ന് കുറച്ച് ഷോപ്പ് ചെയ്തിട്ട് വരാം.
മഴയായതുകൊണ്ട് കുഞ്ഞുമണീനെ കൊണ്ട് പോയി കഴിഞ്ഞു കഴിഞ്ഞാ.
പുറത്ത് നല്ല മഴയാണ്. അപ്പം ഷോപ്പിങ്ങിന് പോകാം അല്ലേ? Are ready?
Yes.
Yes, ഉള്ളതൊക്കെ പോയി മേടിച്ചിട്ട് വരാം. ഇവിടെ വന്ന് കൊച്ചിന്റെ പാൽപ്പൊടി മേടിക്കാൻ വന്നേ. SMA Pro ആണ് നമ്മൾ കൊടുക്കുന്നത്. പാൽപ്പൊടിയും പിന്നെ കുറച്ച് കാര്യങ്ങൾ മേടിക്കാനുണ്ട് കൊച്ചിന്റെ തന്നെ. എനിക്കൊരു കണ്ണാടി മേടിക്കണം. എന്തായാലും ഒരു പിസ്സ കഴിക്കാൻ വന്നേ. പിസ്സ കഴിക്കാൻ വന്നപ്പം ഒരു കോളയെ ഓർഡർ ചെയ്ത് ഇവിടെ ഇരിക്കുന്നത്.
പിസ്സ കഴിക്കാൻ വന്നാന്ന് പറയരുത്.
അസ്ത അല്ല അസ്ത, അസ്തേന്നൊരു ഷോപ്പിംഗ് കഴിഞ്ഞിട്ട് പോവാണ്. അസ്തേന്നൊരു വമ്പൻ ഷോപ്പിംഗ് ആണ്. അഞ്ചുനെ ഞാൻ അരമണിക്കൂർ ഏൽപ്പിച്ചതേ ഉള്ളൂ. അഞ്ചു ഇത്രയും നിറച്ചിട്ടുണ്ട്. ലിസ്റ്റ് എഴുതി കൊടുത്തത് ഞാനാണ്. അപ്പൊ നമ്മളെ വണ്ടി അവിടെ പാർക്ക് ചെയ്തിട്ടുണ്ട്. ദാണ്ട ശുങ്കുവിനെ വിളിച്ചിട്ട് വന്നതാണ് ഞാൻ സ്കൂളിൽ നിന്ന്. ഇപ്പൊ 3:15. ഇതിന് തൊട്ടടുത്ത് തന്നെ അവന്റെ സ്കൂളും. സാധനമെല്ലാം പറക്കി വെക്കട്ടെ. ഇനി ഇവിടുന്ന് അൽദി പോണം. അൽദി മിക്ക ഷോപ്പിംഗ് ഇതിൽ സ്ഥലങ്ങളിലും പോകും.
വണ്ടി തുറന്നിട്ടില്ല ഡാഡി വലിക്കാൻ.
ഒരിടത്തുനിന്ന് വന്നിട്ട് അടുത്ത അൽദിയിൽ ഷോപ്പിങ്ങിന് വന്നതാണ്. ശുങ്കു കിട്ടുന്ന സമയമെല്ലാം മുതലാക്കിയാണ്. ഓരോ സാധനങ്ങൾ എടുക്കുക, ഇതിനകത്തിടുക.
വേണ്ടാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മോന്ന് ചുണ്ട് വീർപ്പിച്ച് കാണിക്കുക. പിന്നെ പാവല്ലേന്നൊക്കെ ഞാൻ വാങ്ങിക്കൊടുത്ത്.
അൽദിക്കാര് ഫുള്ള് സെറ്റപ്പാണ്. അപ്പൊ നമുക്ക് കുഞ്ഞിനെ വേണമെങ്കിൽ കിടത്തിക്കൊണ്ട് പോയി ട്രോളിക്കകത്ത് കൊണ്ടുപോകാം. ആരുടെയും സഹായമില്ല. ട്രോളിയും മറ്റേ കൂടെ ഒരുമിച്ച് തള്ളാം.
I did a shark, a sloth, a cat, and a half-done dinosaur. Not done. I accidentally put the purple over his eye, so I need to do it like this so you can see his eye. See? I need to.
ഒരാൾ താഴെ കിടന്ന് bless you, bless you, bless you. Hi പറ. ഞങ്ങള് ഷോപ്പിംഗ് ഒക്കെ കഴിഞ്ഞ് വീട്ടിൽ വന്ന് അച്ചാച്ചനെ കൊണ്ട് വീട്ടിൽ വന്ന് കുഞ്ഞുമണി ഇതാ കിടക്കുന്നു. കുഞ്ഞുമണി, കുഞ്ഞുമണി ഒരു ഹായ് പറ.
I'm gonna do my strawberries next.
അച്ചാച്ചന്റെ ഷൂ എടുത്തു അവിടെ കൊണ്ടുവിട്, അകത്ത് കൊണ്ടിട്. ഷൂ കൊണ്ടോ, ഷൂ കൊണ്ടോ. ആ അച്ചാച്ച, അച്ചാച്ച, ആ അച്ചാച്ചൻ ഗുഡ് ബോയ് കേട്ടോ. അച്ചാച്ചനെ കണ്ടു പഠിക്കണം കേട്ടോ, കേട്ടോ. ആ
ഒരു മണി 1:03.
സമയം 1 മണിയായി. അടുത്ത ദിവസത്തിലേക്ക് സ്വാഗതം. ഇന്നും
ഉച്ചയ്ക്ക് 1 മണിയായി.
ഷോപ്പിംഗ് ഇപ്പോഴും തുടരുന്നുണ്ട്. മീൻ വാങ്ങാൻ വന്നതാണ്.
ഷോപ്പിംഗ് എന്ന് പറയാൻ പറ്റില്ല, ഇത് മീൻ മേടിക്കാൻ വന്ന
നാട്ടിൽ പോകുന്നതിന് മുമ്പേ കുറച്ച് മീനച്ചാറൊക്കെ മമ്മി നല്ല സൂപ്പറായിട്ട് അച്ചാറിടും. അപ്പോൾ നമ്മൾ കുറച്ച് മീനച്ചാറും ഇറച്ചി അച്ചാറൊക്കെ ഇട്ട് വെച്ചിട്ട് പോവുകയാണെന്നുണ്ടെങ്കിൽ ഇവർ നാട്ടിൽ നിൽക്കുമ്പോൾ എനിക്ക് തിരിച്ചു വരുമ്പോൾ വല്ലതും കഴിക്കാമല്ലോ.
ഇറച്ചി ഓൾറെഡി മമ്മിയായിട്ട് അല്ലെങ്കിൽ കഴിക്കത്തില്ല. ആ
ആ അപ്പോൾ അതിനു വേണ്ടി കുറച്ച് മീനൊക്കെ മേടിച്ച് വെച്ച് മേടിച്ച് വെക്കാം.
ഇറച്ചി അച്ചാറിട്ട് വെച്ചു മമ്മി ഓൾറെഡി.
ആ ഇനി മീൻ മേടിക്കണം,
ഇത്തിരി മീൻ മേടിക്കണം, പിന്നെ ഇത്തിരി നാരങ്ങ മേടിക്കണം അച്ചാറിടാൻ.
അതാണ്. അപ്പൊ നാട്ടിൽ നിന്ന് ഇങ്ങോട്ട് ചുമക്കണ്ടല്ലോ. That is the point. അതാണ്. ഇത് കഴിഞ്ഞിട്ട് പിന്നെ നമുക്ക് എന്ത് പിന്നെ മമ്മി കോസ്റ്റിക്സോടെ
ആ മമ്മിക്ക് മറ്റേ ഇത് ബ്ലോക്കേജ് മാറ്റാൻ വേണ്ടിട്ട് ഇവിടെ ഞാനൊരു പൊടി മേടിച്ചിട്ടുണ്ട്. അത് കണ്ടപ്പോ അത് വേണം. ഇപ്പൊ മമ്മി പറഞ്ഞല്ലേ മേടിച്ചു കൊടുക്കാം. കോസ്റ്റിക് സോഡ
ബാക്കി ഒരു ഇതൊക്കെ കഴിഞ്ഞ് ഓൺലൈൻ ഷോപ്പിങ്ങും അല്ലാത്ത ഷോപ്പിങ്ങും എല്ലാം കഴിഞ്ഞ് ഡെയിലി ആമസോൺകാർക്ക് ഇപ്പോൾ വീടിന്റെ ഫ്രണ്ടിൽ നിൽക്കുകയാണ്. അങ്ങനെ കുറേ ഷോപ്പിങ് നമ്മളങ്ങനെ പലയിടത്തും നോക്കി അങ്ങനെയൊക്കെയാണ് സാധനം വാങ്ങുന്നത് കേട്ടോ.
ഓരോന്ന് അങ്ങനെ.
അപ്പം നമ്മൾ നേരത്തെ പ്ലാൻ ചെയ്ത് ഒറ്റയടിക്ക് പോയിട്ട് വാങ്ങുന്നതല്ലല്ലോ.
അങ്ങനെ മേടിക്കാനും നമുക്ക് ഒക്കത്തില്ലല്ലോ.
പതുക്കെ പതുക്കെ എല്ലാ കാര്യങ്ങളും സ്വരുക്കൂട്ടി വെച്ച്, അതെല്ലാ പ്രവാസികളും അങ്ങനെയാണ്.
അത് ഇതൊക്കെ ആയിട്ട്. പക്ഷെ
ചിലപ്പോൾ നമ്മൾ, ഞാനും ഗൾഫിൽ, നീ ഇസ്രായേലിലുണ്ട്, ഞാൻ ഇസ്രായേലിലുള്ളപ്പോൾ അവള് സൗദിയിലുള്ളപ്പോൾ നമ്മൾ ചെല്ലുന്ന ഒരു 1-2 മാസം കടന്നു തീർക്കാൻ ഒരു സമയം നോക്കും.
ഓരോ ഞാനെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മള് പുറത്ത് ഔട്ടിങ്ങിന് പോകുന്ന മാസത്തിൽ വല്ലപ്പോഴും ഒരിക്കലും 2 മാസം 3 മാസമൊക്കെ കൂടുമ്പോൾ ആകെ ഔട്ടിങ് നമ്മള് റൂറൽ ഏരിയ.
പിന്നീട് അങ്ങോട്ട് ഓരോന്നോരോന്ന്.
അപ്പൊ ചെല്ലുമ്പോൾ എന്തെങ്കിലും ഓഫർ കിടക്കും, അല്ലെങ്കിൽ എന്തെങ്കിലും ആകുമ്പോൾ കുറേശ്ശെ ഒന്ന് രണ്ടെണ്ണം ഒന്ന് രണ്ടെണ്ണമായിട്ട് വാങ്ങും. എന്നിട്ടപ്പോ പോരാറാകുമ്പോഴേക്കും ഒരു കാർഗോ ഒരു ഇന്ന വെയിറ്റ് പെട്ടി നിറച്ച സാധനങ്ങൾ. അന്നേരം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബുദ്ധിമുട്ടറിയുന്നില്ല. മീൻസ് നമുക്ക് വേറെ ചെലവൊന്നുമില്ല. പക്ഷെ ഇവിടെ വന്നു കഴിഞ്ഞപ്പോ അങ്ങനെ ഒക്കുന്നില്ല. പിന്നെ നമ്മൾ അത്യാവശ്യം പോവുകയാണല്ലോ എന്നോർത്ത് കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങി.
അതെ, അങ്ങനെ സിബുന്ന് മീനും വാങ്ങി.
സിബു.
Sibu fresh meat,
Fish and meat.
fish and meat.
അവിടെ നിന്ന് മീൻ മേടിച്ചു, ഇവിടെ വന്നു മറ്റേ സാധനം മേടിച്ചു.
അവിടുന്ന് മീൻ വാങ്ങി.
ഇതെന്തുവാടെ കയ്യില്?
ഷെരീഫ് ആൻഡ് സൺസിൽ
എന്റെ കൈ കണ്ടാ
അതാ കവർ പിടിച്ചതിൻ്റെ. ഷെരീഫ് ആൻഡ് സൺസിന് വന്നിട്ട് ബാക്കി സാധനങ്ങളൊക്കെ മേടിച്ച്, കോസ്റ്റിക് സോഡയൊക്കെ മേടിച്ച് നേരെ തിരിച്ച് പോകണം.
മേടിച്ചു.
2:10 ശുങ്കുനെ വിളിക്കാൻ പോകണം. 3 മണിയാകുമ്പോൾ അവൻ്റെ സ്കൂളിലോടും.
അപ്പം അങ്ങനെ അയില വറക്കാനാണോ കറി വെക്കാനല്ലേ?
അപ്പോഴത്തേന് നല്ല അയില മേടിച്ചിട്ടുണ്ട്, അയില വറക്കണം. ആ കറിയും വെച്ച് വറക്കുകയും ചെയ്ത് കഴിഞ്ഞാൽ ഇന്നത്തെ പരിപാടി കഴിഞ്ഞു.
ആ പരിപാടി തീർന്നു.
അപ്പോൾ let's go.
ബാപ്പാ.
സ്കൂളിൽ നിന്ന് വന്ന ഒരാൾ സ്നേഹപ്രകടനം നടത്തുന്നു. അമ്മച്ചി നേരത്തെ ഫോണിലായിരുന്നു. അമ്മച്ചി അന്നേരം ആ കെട്ടിപ്പിടിച്ചില്ലെന്ന് പറഞ്ഞ കാര്യത്തിൽ എന്നെ ഹഗ് ചെയ്തില്ലെന്ന് പറഞ്ഞിട്ട് അല്ലേ,
ഇത് പൊന്നാ, സ്വത്താ.
ഭയങ്കര ബോണ്ടാ രണ്ടുപേരും.
പോയി കഴിക്ക്.
അമ്മച്ചിയുടെ അടുത്ത് എല്ലാം വിളച്ചിലും നടക്കും, അതുകൊണ്ടാ.
കുഞ്ഞുമണിയുണ്ടല്ലോ, ഇന്ന് ഇത് കണ്ടിട്ട് എന്തോ ഒരു ചിരിയായിരുന്നറിയോ? അവള് ചിരിച്ചോണ്ടിരുന്നപ്പോ അത് എങ്ങനെ തറ വീണു. നല്ല അത് അവിടെ കിടന്നോണ്ട് കാണാം.
അതാ പിള്ളേർക്ക് ഇഷ്ടപ്പെടുന്ന ഒരു കാർട്ടൂൺ രീതിയിലുള്ള ആനയല്ലേ.
I am the sword bird.
എന്താടാ
അമ്മച്ചി എന്താ അമ്മച്ചി കഴിക്കുന്നത്? അമ്മച്ചി അവിടെ ഇരുന്ന് വെളുത്തുള്ളി, ഈ മറ്റേ നമ്മുടെ
ഇന്ന് വൈകിട്ടത്തെ സ്പെഷ്യൽ
അച്ചാറിന് വെളുത്തുള്ളി അരിയുമായിരുന്നു.
ചായയുടെ സ്പെഷ്യൽ ബർഗർ.
ബർഗർ അല്ലത്, ബ്രെഡും ബണ്ണും.
Sandwich!
അമ്മച്ചിക്ക് ആഗ്രഹമാണ് ബർഗർ തിന്നാൻ. ബർഗറിന്റെ ബണ്ണില്ല, അതുകൊണ്ട് പിന്നെ സാൻഡ്വിച്ച് ഉണ്ടാക്കി.
അങ്ങനെ എന്റെ കൊച്ചെനിക്ക് ഇങ്ങനെ ഉണ്ടാക്കി തന്നു.
അഞ്ചുസ് കറി അവിടെ ഇതുണ്ടാക്കുന്നുണ്ട്. ഫുള്ള് സാധനങ്ങൾ മേടിച്ച് ഇവിടെ മൊത്തം അലമ്പായിട്ടിരിക്കുകയാണ് കേട്ടോ. ആരും തെറ്റിദ്ധരിക്കരുത്. നാട്ടിൽ പോകാനുള്ള വെപ്രാളത്തിൽ നമ്മൾ മേളിലോട്ടൊന്നും
I am the sword bird. I am the sword bird.
മുകളിലോട്ടൊന്നും എടുത്തോണ്ട് പോയില്ല, എല്ലാം താഴെ തന്നെ വെച്ചെങ്കിലും പെട്ടി പാക്ക് ചെയ്യണം.
I need red lion.
അപ്പോൾ അടുത്ത വീഡിയോ പെട്ടി കെട്ടുന്ന വീഡിയോ ആണ് നാട്ടിൽ പോകുന്നത്. അപ്പം മറ്റു വീഡിയോ ആയിട്ട് കാണുന്നവരെ ഞങ്ങളുടെ എല്ലാ കൂട്ടുകാർക്കും bye bye. Thank you for watching. Signing off Kaippans.